ഹലോ ഫ്രണ്ട്സ്, നമുക്കിന്ന് രുചികരമായ പച്ചത്തീയലുണ്ടാക്കാം. ഒരു കഷ്ണം വെള്ളരിക്ക, ഒരു ചെറിയ മുരിങ്ങയ്ക്ക, 2 ചെറിയ ക്യാരറ്റ്, ഒരു ചെറിയ വാഴയ്ക്ക, 3 വെണ്ടയ്ക്ക ഇതുപോലെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. 2 ഗ്ലാസ് വെള്ളം ചൂടാക്കാം. പച്ചക്കറികളെല്ലാം ചേർത്ത് തിളച്ച ശേഷം ആവശ്യത്തിന് ഉപ്പിട്ട് വേവിക്കാം. പകുതി വേവാകുമ്പോൾ ഒരു ടൊമാറ്റോ അരിഞ്ഞതും കൂടി ചേർക്കാം. അരപ്പിന് വേണ്ടി തേങ്ങ ചിരവിയത് 1.5 ഗ്ലാസ്, 2 ഉള്ളി, അര ടേബിൾ സ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മല്ലിപ്പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ ജീരകം ഇതെല്ലാം കൂടി നല്ല മഷി പോലെ അരച്ചെടുക്കും. അരപ്പിൽ 3 ടേബിൾ സ്പൂൺ പുളിവെള്ളവും കൂടി ചേർത്ത് വെന്ത പച്ചക്കറിയിൽ ഒഴിക്കാം. ആവശ്യത്തിന് വെള്ളം ചേർക്കാം. ഉപ്പ് നോക്കിയിട്ട് ആവശ്യമെങ്കിൽ ചേർക്കാം. ഇത് തിളയ്ക്കേണ്ട ആവശ്യമില്ല, നല്ലവണ്ണം ചൂടാക്കി ഇറക്കാം. ഇനി കടുക് വറുക്കാം. കടുക് പൊട്ടിയ ശേഷം 2-3 ഉള്ളി അരിഞ്ഞത് ചേർത്ത് മൂക്കുമ്പോൾ കറിവേപ്പില ചേർത്ത് ഒഴിക്കാം. രുചികരമായ പച്ചത്തീയൽ തയ്യാറായി. ഇത് ചോറിനുള്ള നല്ലൊരു ഒഴിച്ചുകറിയാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. ഇഷ്ടമായ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണേ.